എന്ത് മിന്നുമാ, വിഷമായോ? ആ വാലിൽ വാവ് മാറാനല്ലേ അമ്മ മുടിയൊക്കെ വെട്ടിയെടുത്തത്? ആ ഫ്രണ്ട്സ്, ഇത് കണ്ടില്ലേ, എന്റെ മിന്നുവിന്റെ വാലിലിങ്ങനെ ഫംഗസ് ഇങ്ങനെ കൂടുതലായിട്ട് വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് മരുന്ന് ഉപയോഗിക്കുമ്പോൾ രോമം ഉണ്ടാവാൻ പറ്റില്ല, അത് ക്ലീൻ ചെയ്യണമെന്നാണ്. അപ്പോൾ ദേ ഇന്ന് ഞാനിങ്ങനെ അവന്റെ രോമമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതിന്റെ ഒരു പിണക്കത്തിലാണ്, പിടിച്ച് നിർത്തിയിട്ടൊക്കെയാണ്. നമ്മളിങ്ങനെ നിർബന്ധിച്ചിട്ടാണല്ലോ എടുത്തത്. അവനിഷ്ടമില്ല മുടി കട്ട് ചെയ്തത്. അവ കിടക്കുന്നുണ്ട്. പൊന്നേ കുഞ്ഞുമാ, അപ്പം അതിന്റെ പിണക്കത്തില്ല, കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളും. ഇനിയിപ്പോൾ ഞാൻ ഈ മരുന്നും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ രോമം നിറച്ചുണ്ടെങ്കിൽ അത് ശരിയാവില്ല, മരുന്ന് കറക്റ്റായിട്ട് സ്കിന്നിൽ വരില്ല. ഇത് കണ്ടില്ലേ, സ്കിന്നിൽ നന്നായിട്ട് ഇങ്ങനെ ഫംഗസ് ഉണ്ട്. കുഞ്ഞുമണി, നമ്മ കഴിച്ചാ? ഡാ, എവിടേക്കാ പോയിട്ട് വരുന്നു? നീ എന്താ ഇങ്ങനെ നിൽക്കുന്നവിടെ? ആ, എനിക്കെന്താ അവിടെ പണി? എന്താ പിന്നെ ഡാ, എനിക്കെന്തോന്ന് പണി ഇവിടെ? ദേ പോന്നു കുഞ്ഞ്. ഓക്കെ, കളിച്ചോട്ടാ. എന്തേ കുഞ്ഞുമണിക്ക് മുടി വെട്ടണാ? കുഞ്ഞുമണി എന്റെ ഉമ്മ എന്തടി എന്തടി മാ കളിച്ചോളി. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ക്യാറ്റ് ഫുഡ് വന്ന ബോക്സുകൾ ഇവരെന്താ ചെയ്യുന്ന പറഞ്ഞാൽ അതിൽ കളിച്ച് കളിച്ച് അതൊക്കെ ഇങ്ങനെ കടിച്ച് മാന്തി കീറി അങ്ങനെ നശിപ്പിച്ച് കളയും. ഇത് കണ്ടില്ലേ, എല്ലാവരും അതിന്റെ ചോട്ടിൽ തന്നെ ആയിരിക്കും. ഇന്നു ഇനിമാ കഴിഞ്ഞില്ലേ വിഷമോ? ആ അതൊക്കെ ഇതാന്ന് പറയുന്ന പോലെ വരും. എന്റെ കുട്ടി വിഷമിക്കണ്ട കേട്ടോ. ആ ആ മമ്മ തരാം. ഇനി വേണം, എല്ലാവർക്കും മമ്മ വേണോ? വിസ്കാസിന്റെ ഗ്രേവി കഴിച്ചിട്ട് കുറച്ച് നേരമായിട്ടില്ല. കുഞ്ഞ് ഫുഡിന് എടുക്കണ്ടേ? മിന്നുവിന്റെ പടക്കം മാറി കണ്ടില്ലേ? അനക്ക് ഫുഡ് കിട്ടിയാ മതി ഉമ്മാന്ന് അല്ലേ? അനക്ക് ഫുഡ് തരീ. ഈ താഴെ കളയുന്നത് ഈ സിംബുവിന്റെ പണിയാണ്. കഴിക്കുമ്പോൾ കാണിക്കുന്ന നോക്കിക്കോ, കുടഞ്ഞു കുടഞ്ഞ് കഴിക്കുള്ളവൻ. കണ്ടില്ലേ? വേറെ ആരും അങ്ങനെ ചെയ്യില്ല. ഇവൻ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞിട്ട് താഴെ പകുതിയും കളയും. അത്ര ഫുഡ് വേസ്റ്റ് ആവും. എന്റെ പൊന്നിന് ഇട്ടിട്ടുണ്ട്, കഴിച്ചോ? നമ്മുടെ പൊന്നു കഴിച്ചോ? ഇട്ടിട്ടുണ്ട് അതിലേ. ഒരു കഴിച്ച് കഴിഞ്ഞിട്ടാവും പോയി കഴിക്കുള്ളൂ. അങ്ങനെയാ. പോയി കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോളി. എന്റെ മക്കൾ കഴിച്ചോ. ഇതിപ്പോൾ രാത്രി 10:30 അവർ ഉറങ്ങിയിട്ടില്ല. ഞാനപ്പോൾ വൈകുന്നേരത്ത് അവന്റെ ആ വാലൊന്ന് ശരിയാക്കാന്ന് വെച്ചപ്പോൾ സമ്മതിച്ചില്ല. ഓടിപ്പോയി മേലേക്ക് പോയി. പിന്നെ ഇപ്പോഴാണ് കൈ കിട്ടിയത്. എന്ത് കുഞ്ഞുമണിയേ, മമ്മ കഴിക്കേ. ഇതൊക്കെ ഉണ്ടല്ലോ, വാലിലൊക്കെ ഒരുമാതിരി പശ പോലും ഇതൊക്കെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ പറയുക, ഇതുണ്ടല്ലേ, ഇമാതിരി ഫംഗസ് കൂടുതലായിട്ട് ഇപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല ഫംഗസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞു വന്നതാണ്. അപ്പം മരുന്ന് തേക്കാൻ വേണ്ടിയിട്ട് മുടിയൊക്കെ കട്ട് ചെയ്തെടുത്തതാണ്. താഴെ താഴെ ഇറങ്ങുക. ഈ ചോക്ലേറ്റ് മുഴുവൻ കഴിച്ചത് ഇവരെല്ലാവരും കൂടിയിട്ടാണ്. അച്ചു വേണമെങ്കിൽ ഇത് രണ്ടെണ്ണം ഉണ്ട് കഴിച്ചോ. ഇതൊക്കെ മിന്നും സിംബ. സിംബ ഇങ്ങനെ ചോക്ലേറ്റ് കഴിക്കാത്തതാണ്. ഇത് ഈ കോക്കനട്ടിൻ്റെ ഒരു ചോക്ലേറ്റാണ്. ഇത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. സിംബ ഉണ്ടോ ഇനി വേണമെന്ന് പറയാ. ഡാ, അങ്ങനെ ചോക്ലേറ്റ് കഴിക്കാത്ത ആളാണ്. ഇന്ന് കാര്യമായിട്ട് ചോക്ലേറ്റ് കഴിക്കുക. സിംബായും മിന്നും പിന്നെ നമ്മുടെ ഈ കുഞ്ഞിനും കൂടിയിട്ടാണ് കഴിച്ചത് ചോക്ലേറ്റ്. ഇന്ന് ഒരുപാട് ചോക്ലേറ്റ് കഴിച്ചു കേട്ടോ അന്ന്. ഇല്ലടാ, അല്ലെങ്കിൽ ചോക്ലേറ്റ് ഒന്നും കഴിക്കാത്ത ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. ഇവരിപ്പോൾ കഴിക്കാൻ തുടങ്ങിയിരിക്കണം. അത് ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമായിട്ടാണ് കേട്ടോ. ഇതൊരു കോക്കനട്ടിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവറൊക്കെ ഉള്ളൊരു ചോക്ലേറ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും കുറച്ച് കഴിച്ചായിരുന്നു. സിംബു ചാടിക്കോ, താഴെ ചാടി വാ, വാ താഴെ വാ. ഉറങ്ങിക്കോ, നാളെ ക്ലാസ് പോണ്ടേ. അവനോട് ഉറങ്ങാൻ പറ, ഫോണിൽ കളിച്ചിട്ടിരിക്കണ്ട. കണ്ടില്ലേ, ഓറിയോ കഴിച്ച് കഴിഞ്ഞപ്പോൾ മിന്നു കഴിക്കാൻ പോയി. ഓറിയോ വിട്ടു കൊടുക്കണുണ്ട് അച്ചു. തല്ലു പിടിക്കരുതേ, കഴിച്ചോ. കുഞ്ഞുമണി താഴെ ഇറങ്ങേ, താഴെ ഇറങ്ങി വാ. ചാട് കേറുമ്പോ ഇത്ര പേടിയൊന്നുമില്ലല്ലോ. ആ കേറി കഴിഞ്ഞപ്പോ താഴെ ഇറങ്ങാനാണ് പേടി. ആ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, വാന്നേ. ഇറക്കി വിടണാ, വാ. പോയിക്കോ. എന്ത് മോനെ, ഇതുണ്ട് ചോക്ലേറ്റ്. ഇതേ നിറയെ കഴിച്ചെന്ന് പറഞ്ഞില്ലേ, കുറേ ഇതിലുണ്ട്. ഇന്ന് കാര്യമായിട്ടാണ് ഇവരൊക്കെ ചോക്ലേറ്റ് കഴിച്ചത്. എന്താ കുഞ്ഞുമണി? ഞാൻ എവിടെ പോണ്ട എൻ്റെ പിന്നാലെ നടക്കും. ആ ഇങ്ങനെ തന്നെ സിംബ നീ അവൻ്റെ കയ്യിൽ നിന്ന് തല്ലി മേടിക്കുന്നത്. വെറുതെ നിൽക്കണവൻ്റെ മേത്ത് പോയി ചാടും, അപ്പൊ അവൻ ദേഷ്യം വന്നിട്ട് തല്ലും. എൻ്റെ ഒരു കുഞ്ഞുമണിയെ, വയറ് നിറയെ മമ്മ കഴിച്ചതല്ലേ? ആ പൊന്നു മമ്മ കഴിച്ചില്ലേ? അമ്മ മമ്മ തന്നതല്ലേ നിനക്ക്? മമ്മ ഇപ്പൊ തന്നില്ലടി പൊന്നെ. രാത്രി ഇങ്ങനെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉറങ്ങാൻ പറ്റുന്നേ? പകല് മുഴുവൻ ഉറക്കം, രാത്രി മുഴുവൻ കളി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി മമ്മ നാളെ രാവിലെ തരും. ആ ഇപ്പൊ ചോദിക്കുന്ന വിസ്കാസിന്റെ ഗ്രേവിയാണ്, പിന്നെ പാല്. അതുണ്ടല്ലേ വിസ്കാസിന്റെ ഗ്രേവി വെച്ചിട്ട് അതിന്റെ പാക്കറ്റിന് ഇങ്ങനെ കട്ട് ചെയ്തതിന്റെ ഭാഗം കടിച്ചുകൊണ്ടിട്ട് കണ്ടില്ലേ. എന്ത് വേണ്ട എൻ്റെ പൊന്നിന്? എന്ത് വേണം നമ്മുടെ പൊന്നിന്? എന്ത് വേണം? ആ എന്ത് സോപ്പിങ്ങേ.
വയ്യടപ്പ. വാട പൊന്നെ. മോട്ടർ ഓട്ടണുണ്ടോ നമ്മുടെ പൊന്നൻ? സ്വത്ത് കച്ചു. ഒരുത്തന്റെ പുറകിൽ വന്നിട്ട് കാണിക്കുന്നുണ്ടോ? എന്താടാ നിനക്ക്? ഉം? കുറുമ്പ്. ഇങ്ങനെ കടിക്കില്ല മുത്തേ, കടിക്കില്ലട പൊന്നെ. എന്ത് കുഞ്ഞുമണിയെ, അവിടെ ഈ തല്ലു വാങ്ങിക്കാൻ പോവല്ലേ, അവൻ കിടന്നോട്ടെ.